കപ്പലണ്ടി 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 ഇഞ്ചി മിഠായി ഇഞ്ചി മിഠായി ഇഞ്ചി മിഠായി.
ഞാൻ കഴിക്കാറില്ല.
ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം.
കള്ളനവൻ പെരുങ്കള്ളൻ.
എന്റെ പൊന്നു മക്കളെ.
രാജ്യത്തിന് വേണ്ടിയാണ് മോദി ജീവിക്കുന്നതെന്നും രാജ്യത്തിന് വേണ്ടി മരിക്കാനും അദ്ദേഹം തയ്യാറാണെന്നും
എനിക്ക് തോന്നുന്നില്ല. കാരണം ഫോട്ടോജനിക്കാണ്.
എന്താണ്
ഈ ഫോട്ടോ എടുക്കാൻ മാത്രം ജനിച്ചവരെ.
ഒന്ന് ചിരിച്ചേ. ഒറ്റ ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ. അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഒന്ന് പുഞ്ചിരിക്കൂ.
Shoulder down, eyes open, ready.
അവൻ ആളെങ്ങനെ?
മച്ചനെ പണ്ട് ഈ വധൂരി ഉണ്ടല്ലോ, നക്ഷത്രാമനെ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
हिंदुस्तान के एक एक गरीब आदमी को मुफ्त में 15-20 लाख रुपए यूं ही मिल जाए।
തോട്ടിൽ അവനെ പെയിന്റ് അടിച്ചോണ്ടാ പന്നി. അന്ന് ഞാൻ തലക്കെട്ടടിച്ച് പറഞ്ഞിട്ടാണ് അവനെ.
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
കണ്ട ഞാൻ ലക്ഷണം കണ്ട.
ഞാനല്ല
തനി പോക്കറ്റ് അടിക്കാരൻ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?